പെർഫ്യൂമുകൾക്ക് എക്സ്പയറി ഡേറ്റ് ഉണ്ടോ? ഇത് ചീത്തയായിട്ടുണ്ടെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും? ഒന്നാമത്തെ കാര്യം, പെർഫ്യൂമുകൾക്ക് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ഇപ്പോൾ ജനറലി പറയുന്ന സമയത്ത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു പെർഫ്യൂം ആണെങ്കിൽ 3 ടു 5 ഇയേഴ്സും ഓപ്പൺ ചെയ്യാതെ നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു പെർഫ്യൂം ആണെങ്കിൽ അപ് ടു 10 ഇയേഴ്സ് വരെയാണ് ഇതിൻ്റെ കാലാവധി പറയുന്നത്. ഇത് ജനറലി പറയുന്ന കാര്യമാണ്. ചില ബ്രാൻഡുകൾക്ക് പെർഫ്യൂമുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇത് ചീത്തയായി പോയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? ഒന്നാമത്തെ കാര്യം അതിൻ്റെ സ്മെല്ലിൽ വരുന്ന മാറ്റമാണ്. അതിൻ്റെ സ്മെല്ലിൽ മാറ്റം വരും. മറിച്ച് ഒരു പുളിപ്പുള്ള പോലത്തെ ഒരു സ്മെല്ല് വരും എന്നുള്ളതാണ്. രണ്ടാമത്തെ റീസൺ, ആ ലിക്വിഡിൻ്റെ കളർ ചേഞ്ച് ചെയ്തൊരു യെല്ലോയിഷ് കളറിലേക്കൊക്കെ മാറാറുണ്ട്. മൂന്നാമത്തെ റീസൺ, ഈ ലിക്വിഡ് നോക്കുന്ന സമയത്ത് ആൽക്കഹോളും ഓയിലും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കാണുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പെർഫ്യൂംസ് ചീത്തയായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇനി ഇത് എങ്ങനെ നമുക്ക് നന്നായിട്ട് സൂക്ഷിക്കാൻ വേണ്ടി പറ്റും എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം സൺലൈറ്റ് ഡയറക്റ്റായിട്ട് അടിക്കാത്ത രീതിയിൽ, അത് ടെമ്പറേച്ചർ കുറഞ്ഞിട്ടില്ല, അതായത് കുറച്ച് നല്ല കൂളായിട്ടുള്ള ഒരു സ്ഥലത്ത് ക്ലോസ്ഡ് ആയിട്ട് വേണം നമ്മളിത് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഒരുപാട് കാലം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ പെർഫ്യൂംസ് ഉപയോഗിക്കുന്ന സമയത്തും ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ നമ്മൾ നാട്ടിലേക്കൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇത് വാങ്ങിച്ചു കൊണ്ടുപോകുന്ന സമയത്തും അപ്പോൾ അവർക്കും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക.